നമസ്കാരം, ലൈഫ് ട്രാവൽ ഇവൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാരീസിലെ ഈഫൽ ടവർ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഗുസ്താവ് ഈഫൽ നിർമ്മാണ നേതൃത്വം നൽകിയ കുസ്കോയിലെ സാൻ പെഡ്രോ മാർക്കറ്റിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. കുസ്കോയുടെ നഗരഹൃദയമായ പ്ലാസ ഡി അർമാസിൽ നിന്നും പത്ത് മിനിറ്റ് നടന്നെത്താവുന്ന ദൂരത്തിലാണ് സാൻ പെഡ്രോ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. കുസ്കോയുടെ സെൻട്രൽ മാർക്കറ്റായ മർക്കാഡോ ഡി സാൻ പെഡ്രോ എന്ന ഈ മാർക്കറ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നിർമ്മിച്ചത്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും സന്ധ്യയായതിനാൽ മാർക്കറ്റിലെ പല കടകളും അടച്ചു തുടങ്ങി. തിങ്കൾ മുതൽ ശനി വരെ ദിവസങ്ങളിൽ രാവിലെ ആറ് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെയും ഞായറാഴ്ചകളിൽ ഉച്ചവരെയുമാണ് ഈ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. പാരീസിലെ ഈഫൽ ടവർ നിർമ്മിച്ച പ്രശസ്തനായ ഗുസ്താവ് ഈഫലിൻ്റെ നേതൃത്വത്തിലാണ് ഈ മാർക്കറ്റിൻ്റെ നിർമ്മാണം നടന്നത്. കൊളോണിയൽ ശൈലിയിലുള്ള ഈ കെട്ടിടം ചതുരാകൃതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നിരവധി ലോഹത്തൂണുകളിൽ താങ്ങുന്ന ഇരുമ്പ് ചട്ടക്കൂടിലൊരുക്കിയിരിക്കുന്ന ഈ നിർമ്മിതിയുടെ മേൽക്കൂര ഷീറ്റ് മേഞ്ഞതാണ്. പകൽ സമയത്ത് ധാരാളം സ്വാഭാവിക പ്രകാശം ഉള്ളിലേക്കെത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. കുസ്കോയിലെ പ്രാദേശിക കർഷകർ, കരകൗശല വിദഗ്ധർ, പാചകക്കാർ എന്നിവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രമാണ് ഈ മാർക്കറ്റ്. സാൻ പെഡ്രോ മാർക്കറ്റ് ജീവനുള്ള ഒരു മ്യൂസിയം പോലെയാണ്. കാലക്രമേണ കുസ്കോയുടെ വാണിജ്യവും സംസ്കാരവും എങ്ങനെ മാറിയെന്ന് ഇത് കാണിക്കുന്നു. കുസ്കോയുടെ ആധികാരിക രുചികൾ, പാരമ്പര്യ രീതികൾ, ദൈനംദിന ജീവിതം എന്നിവ ഈ മാർക്കറ്റ് സന്ദർശിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയും. മുന്നൂറിലധികം സ്റ്റാളുകളുള്ള ഈ മാർക്കറ്റ് പ്രതിദിനം ഏകദേശം പതിനായിരം സന്ദർശകരെ ആകർഷിക്കുന്നു.
നല്ലവണ്ണം വിലപേശുവാൻ കഴിഞ്ഞാൽ മികച്ച ഉൽപ്പന്നങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ നിന്നും വാങ്ങുവാൻ കഴിയും. അൽപ്പക്ക, ലാമ, ചെമ്മരിയാട് എന്നിവയുടെ രോമം കൊണ്ട് നിർമ്മിച്ച കമ്പിളി വസ്ത്രങ്ങൾ, ബെൽറ്റുകൾ, വാലറ്റുകൾ, തൊപ്പികൾ തുടങ്ങിയ തുകൽ ഉൽപ്പന്നങ്ങൾ, സെറാമിക് കപ്പുകൾ, മഗ്ഗുകൾ എന്നിങ്ങനെ നിരവധി വസ്തുക്കൾ ഇവിടെ നിന്നും വാങ്ങുവാൻ കഴിയും. Peru വിൻ്റെയും കുസ്കോയുടെയും പാരമ്പര്യ തനിമയുള്ള അനവധി സുവനീറുകളും ഇവിടെ നിന്ന് ലഭിക്കും. പെറുവിയൻ ഭക്ഷണ വൈവിധ്യം ആസ്വദിക്കാൻ കഴിയുന്ന മികച്ചൊരു ലൊക്കേഷനാണ് San Pedro Market. വിവിധ ഇനത്തിൽപ്പെട്ട പച്ചക്കറികളും ഫലങ്ങളും ഉണങ്ങിയതും ഫ്രഷായതുമായ മാംസം എന്നിവ വിൽക്കുന്ന നിരവധി സ്റ്റാളുകൾ ഈ മാർക്കറ്റിലുണ്ട്. ആൻഡീസ് പർവ്വതനിരകളിൽ നിന്ന് ലഭിക്കുന്ന ഔഷധ സസ്യങ്ങൾ വിൽക്കുന്ന സ്റ്റാളുകൾ മുതൽ മന്ത്രവാദത്തിനും രോഗശാന്തിക്കും വേണ്ടിയുള്ള സാധന സാമഗ്രികൾ വിൽക്കുന്ന സ്റ്റാളുകൾ വരെ ഇവിടെയുണ്ട്. ഈ മാർക്കറ്റ് വാങ്ങാനും വിൽക്കാനുമുള്ള ഒരു സ്ഥലം മാത്രമല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമാണിത്. പരമ്പരാഗത വസ്ത്രം ധരിച്ച കെച്ചുവ സംസാരിക്കുന്ന വിൽപ്പനക്കാർ മുതൽ ആധുനിക Peru വിൻ്റെ പ്രതീകങ്ങളായ പുതുതലമുറക്കാർ വരെ ഇവിടെ കച്ചവടക്കാരായുണ്ട്. ചുരുക്കത്തിൽ കുസ്കോയുടെയും സമീപ പ്രദേശങ്ങളുടെയും സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ മാർക്കറ്റിൽ കാണുവാൻ കഴിയുക. കുസ്കോയിലെത്തുന്ന സഞ്ചാരികളിൽ ബഹുഭൂരിപക്ഷവും സന്ദർശിക്കുകയും സാധന സാമഗ്രികളും സേവനങ്ങളും വാങ്ങുകയും ചെയ്യുന്നതിനാൽ Peru വിൻ്റെ സാമ്പത്തിക ഘടനയിൽ വലിയൊരു സംഭാവന നൽകുന്നതിന് ഈ മാർക്കറ്റിന് കഴിയുന്നു. കുസ്കോയ്ക്കും പരിസര പ്രദേശങ്ങളിലുമുള്ള തദ്ദേശീയർക്ക് ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗവും ആയിരക്കണക്കിന് കച്ചവടക്കാർക്ക് ജീവനോപാധിയുമാണ് San Pedro Market. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് കുസ്കോയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ കാണുവാനും വാങ്ങുവാനും Peru വിൻ്റെ തനതായ ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കുവാനും ഈ മാർക്കറ്റ് അവസരമൊരുക്കുന്നു.
സാൻ പെഡ്രോ മാർക്കറ്റിലെ കാഴ്ചകൾ കണ്ട് Peru യാത്രയുടെ ഓർമ്മയ്ക്കായി ചില സുവനീറുകളും വാങ്ങി ഞങ്ങൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. കൃഷിയും ടൂറിസവും പ്രധാന വരുമാന മാർഗമായിട്ടുള്ള ഒരു വികസ്വര രാജ്യമാണ് Peru. അതുകൊണ്ടുതന്നെ പെറുവിലെ തെരുവുകളിൽ ചെറു കാറുകളും ഇടത്തരം കാറുകളുമാണ് കൂടുതലായും കാണുവാൻ കഴിയുക. കുസ്കോയുടെ ചരിത്രത്തോട് നീതി പുലർത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ കെട്ടിടങ്ങളും റോഡുകളും മറ്റും ഇവർ സംരക്ഷിച്ചു പോരുന്നത്. ചരിത്രമുറങ്ങുന്ന കുസ്കോയുടെ വഴികളിലൂടെ അടുത്ത കാഴ്ചകൾക്കായി ഞങ്ങൾ മുന്നോട്ടു നടന്നു.